നെറിവുകെട്ട ഒരു കുടുംബത്തിന്റെ നേർക്കാഴ്ചയുമായിട്ടാണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി അങ്ങ് ഇല്ലായ്മ ചെയ്ത് കളയാം, അല്ലെങ്കിൽ മനാഫ് മൊത്തം ഉടായിപ്പാണ്, മനാഫും ഈശ്വർ മാൽപ്പയും കാണിക്കുന്നത് മൊത്തം ഷോയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അർജുന്റെ കുടുംബം അർജുന്റെ ചിതയുടെ കനൽ അണയുന്നതിന് മുമ്പ് വീട്ടിന്റെ മുറ്റത്ത് എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചിരുത്തിക്കൊണ്ട് ഒരു പത്രസമ്മേളനം അങ്ങോട്ട് ഈ കുടുംബം നടത്തി. സത്യത്തിൽ ആ അമ്മ വരെ ഇപ്പൊ പെട്ടുപോയിരിക്കുകയാണ് കേട്ടോ. ആ അമ്മ സത്യസന്ധമായിട്ടുള്ള ഒരു അമ്മയായിരുന്നു. ആ അമ്മയെ പോലും പറഞ്ഞ് കുത്തിത്തിരിപ്പിച്ചാണ് ഇപ്പൊ ഈ ഒരു പത്രസമ്മേളനം നടത്തിയതായിട്ട് നമുക്ക് ആ വീഡിയോസിലെല്ലാം കാണാൻ പറ്റും. ഈ അർജുന്റെ സഹോദരൻ, സഹോദരി, അളിയൻ. ഈ അളിയൻ എന്ന് പറയുന്ന ആള് വലിയ പുള്ളിയാട്ടാ, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. ഇവന്റെ തനിനിറമൊക്കെ കേരളത്തിലെ മലയാളികൾ പോയി പൊക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഫേസ്ബുക്ക് ഒക്കെ പൂട്ടി ആശാൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പം ഈ ആശാന്റെ ചിന്തയും ചിന്താഗതിയും ആശാൻ വേറെ ലെവലിലേക്കാണ്. അത് കേരളത്തിൽ അരിയാഹാരം തിന്നുന്ന എല്ലാ മലയാളികൾക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവൻ ഫേസ്ബുക്ക് അങ്ങ് പൂട്ടിയിട്ടുണ്ട് ഇപ്പം. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ നടത്തിയ ഈ പത്രസമ്മേളനത്തിൽ ഈശ്വർ മാൽപ്പയും മനാഫിനെയും കുറിച്ചിട്ട് ഇവർ പരാമർശിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, അതായത് അർജുന്റെ പേരിൽ മനാഫ് പണം പിരിക്കുന്നു, ഈശ്വർ മാൽപ്പയും കൂടി കൊണ്ടൊരു ചാനൽ തുടങ്ങിയിരിക്കുന്നു. ഈ ചാനലിലൂടെയാണ് ഇവരിപ്പം പരിപാടികളൊക്കെ നടത്തുന്നത്. സത്യത്തിൽ 30,000 പേരെങ്ങാണ്ടുള്ള ഒരു സബ്സ്ക്രൈബർ ഉള്ള ചാനലായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ മനാഫിനെ ഞാൻ വീട്ടിൽ കാണാൻ പോകുമ്പോൾ പോലും അദ്ദേഹം എന്നോട് ഇങ്ങനെ ഒരു ചാനൽ ഉള്ള കാര്യം പോലും പറഞ്ഞില്ല. സത്യത്തിൽ ഞാൻ പോലും അറിഞ്ഞില്ലായിരുന്നു. പക്ഷെ ഞാനതല്ല ഇപ്പൊ അറിഞ്ഞത്. ഈ ജിതിൻ എന്ന് പറയുന്ന നമ്മുടെ അർജുന്റെ അളിയനായിട്ട് ഇവനും ഇവന്റെ കുടുംബവും ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ച് നടത്തിയപ്പോഴത്തേക്ക് നിങ്ങളിപ്പോ ഈ കാണുന്നുണ്ടല്ലോ. കാരണം ഏതാണ്ട് ഒരു 1,10,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ ഒരു ചാനൽ ഇപ്പോ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ഇത്രയുമാണ്. അതായത് കേരളത്തിലെ മലയാളികൾ അവരൊന്നടങ്കം ഈ മനാഫിനെ ആയിക്കോട്ടെ ഈശ്വർ മാൽപ്പെ ആയിക്കോട്ടെ ഇവരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇവരെ തകർക്കാൻ ഈ കുടുംബം കാണിച്ചിട്ടുള്ള ഈ കോപ്രായം അത് അവർക്ക് തന്നെ വിനയായിട്ട് വരുന്ന ഒരവസ്ഥയിലേക്കാണ്. നമുക്കിന്ന് ഈ അർജുന്റെ സഹോദരനും അർജുന്റെ ഈ സഹോദരിയും ഭാര്യയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന എന്താ പറയുക അളിയനെ അങ്ങോട്ട് കേരളത്തിൽ ഞങ്ങൾ അങ്ങോട്ട് വാഴ്ത്താൻ പോവുകയാണ്. കാരണം അളിയൻ ഇനിയിപ്പോ ഒരു വേല ചെയ്യുക, നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കുക. കാരണം മനാഫിനെ കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തതുപോലെ എന്നെയും കൂടെ ഏറ്റെടുക്കണം. കാരണം ഞാനാണ് ഈ ഷിരൂരിൽ എൻ്റെ അളിയന് വേണ്ടി ഇത്രയധികം കഷ്ടപ്പെട്ടത്. സത്യത്തിൽ മനാഫ് പറഞ്ഞ ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരോട് തുറന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ പോയി ചിലപ്പോൾ അവിടെ ആൾക്കാർ കയറി തല്ലും. കാരണം അത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ ഈ അർജുനെ കിട്ടാതായ സമയത്ത്, അതായത് ഈ 70-ാം ദിവസം ഈ തെരച്ചിൽ നിർത്തി പോകാൻ പോകുന്ന സമയത്ത് മനാഫ് നെഞ്ചുറപ്പോടുകൂടി, മനാഫ് ചങ്കൂറ്റത്തോട് പറഞ്ഞ് ഇവിടുന്ന് അർജുനെ പൊക്കാതെ ഈ ലെഡ്ജർ ഞാൻ ഇവിടുന്ന് വിടത്തില്ല എന്ന് പറയുന്ന സമയത്ത് ഈ അളിയൻ എന്ന് പറയുന്ന ഈ വ്യക്തി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം മനാഫ് എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞു തന്നു. അതായത് ഇനി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ പുഴയ്ക്ക് തന്നെ ഞാൻ അങ്ങോട്ട് കൊടുക്കുകയാണ്, ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരുടെ മുഖത്ത് നോക്കി ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിട്ടുകൊടുക്കാനല്ല ഞാനിവിടെ വന്നത്, ഇനി 2 കൊല്ലം ഇതിനു വേണ്ടി ഞാൻ ചെലവാക്കേണ്ടി വന്നാലും ഞാൻ ഇതും കൊണ്ടേ വരൂ എന്ന് പറഞ്ഞിട്ടുള്ള ആ മനാഫിനെയാണ് മാറ്റി നിർത്താൻ കാണിക്കുന്ന ഈ ചില ബാഹ്യ ഇടപെടലുകൾ അല്ലെങ്കിൽ ചില ശക്തികൾ ഈ കുടുംബത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് അരിയാഹാരം തിന്നുന്ന ഓരോ മലയാളികൾക്കും അത് മനസ്സിലാകും. എന്തായാലും നമുക്ക് ഈ കുടുംബം പറയുന്ന എന്താണ് എന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
പിന്നെ ചില ആൾക്കാർ നമുക്ക് ഇവിടെ പൈസ കൊണ്ട് തന്നിട്ട് അത് പിന്നെ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഒരു മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് പൈസ കൊണ്ട് തരുന്ന ചില ആൾക്കാരുണ്ട്. അത് പിന്നീട് നമ്മൾ മീഡിയ വഴി കാണുമ്പോൾ നമ്മുടെ വിഷമം ഒന്ന് ആലോചിക്കണം.
അതായത് ഈ വ്യക്തിയും കുറച്ച് സംഘവും ഇവിടെ എത്തിയിരുന്നു. എന്നിട്ട് അപ്പം നമ്മൾ അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി പൈസ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മളത് പിന്നെ ഏത് രീതിയിൽ അത് തിരസ്കരിക്കും. ഇപ്പം അത്ര ആൾക്കാർ വരുമ്പോൾ നമുക്കത് മാനസികമായിട്ട് എന്നിട്ട് ചെറിയ പൈസ കൊടുത്തപ്പോൾ അത് എടുത്ത് പിന്നെ യൂട്യൂബിലും മറ്റു മാധ്യമങ്ങളിലും അത് ഓടി നടക്കുക, ഇന്ന വ്യക്തികൾ ഇത് പൈസ കൊടുത്തു. എത്രത്തോളം മ്ലേച്ഛമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലോചിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. 2000 രൂപയാണ് തന്നത്. ഇതെല്ലാം ഓപ്പണായിട്ട് പറയാൻ കാരണം ഇതിൽ കളങ്കമില്ല, ഞങ്ങൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്. പിന്നെ അടുത്ത വിവാദം എന്ന് പറഞ്ഞാൽ ഈ അർജുൻ്റെ ബൈക്ക് ഈ നാളുകളിൽ അവിടെ ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിനടുത്തൊരു വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിരുന്നു. അത് വ്യക്തമായി പറഞ്ഞു.
അപ്പോൾ നമ്മൾ അത് അർജുവേട്ടൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നെയാണ് നന്നാക്കാൻ കൊടുത്തത്. പക്ഷേ ഇപ്പോൾ അത് അർജുവേട്ടൻ നന്നാക്കാൻ കൊടുത്ത് അവരുടെ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞിട്ട് അവരതിനെ സംരക്ഷിക്കുക.
അതായത് ആ വ്യക്തിയാണ് ഇതെല്ലാം നന്നാക്കിയെടുത്തത്.
അതായത് ഇത് ഞാൻ കാണിച്ചു തരാം, ഒരു കോമൺ മാൻ മനസ്സിലാവല്ലോ ഇത് ഈ
കൊടുത്ത് നന്നാക്കിയ വണ്ടിയാണ്.
ബൈക്കിൻ്റെ കാര്യം ഇതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ വൈകാരികത ചൂഷണം ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്ന ഇത്രയും നമുക്ക് ഇത്രയും ആവശ്യപ്പെടാനുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ മുന്നോട്ട് പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ അർജുൻ്റെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും വൈകാരികത ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകരുത് എന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനിയും ആ നടപടി ആണ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും, ഇനിയും പ്രതികരിക്കേണ്ടി വരും. ഈ രീതിയിലല്ല, ശക്തമായിട്ട് തന്നെ ഇനിയും പ്രതികരിക്കേണ്ടി വരും എന്ന കാര്യം ഞങ്ങൾ വിനീതമായിട്ട് പറയാണ്. പിന്നെ ഈ ഘട്ടങ്ങളിലൊക്കെ അമ്മ എന്ന് പറഞ്ഞാൽ വളരെ ആർക്കും മിങ്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. അമ്മയുടെ വൈകാരികത്തെ പല രീതിയിൽ ഇവർ ചൂഷണം ചെയ്തിട്ട് ദിവസം ഫോൺ കോൾ ചെയ്യുന്നു, അല്ല മെസ്സേജ് അയച്ചു, ഞങ്ങൾ എപ്പോഴും മെസ്സേജ് അയക്കും, അമ്മയുമായിട്ട് ഡെയിലി മെസ്സേജ് അയക്കുന്നു. എന്നാൽ ഇല്ലാത്ത കാര്യങ്ങൾ, ഈ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിന്നെ അടുത്ത മാർക്കറ്റിംഗ് അമ്മയുമായിട്ട് അല്ലെങ്കിൽ ഈ കുടുംബവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് എന്ന് പിന്നെ അന്ന് തന്നെ അവിടെ നിന്ന് അറിയാം നമുക്ക്. പിന്നെ ഈശ്വർ മാൽപ്പെ തിരിച്ചു പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായിരുന്നു. ആ വിവാദത്തിൽ അവർ ചെയ്ത പണി എന്താ വെച്ചാൽ, അമ്മയെ ആ ലൈവിൽ, അമ്മയ്ക്കറിയില്ല അത് ലൈവിലാണ് പോകുന്നത്, അമ്മേനെ വിളിച്ചിട്ട് ഫോൺ കൊടുത്തിട്ട് മാധ്യമങ്ങൾ മുന്നിൽ വെച്ചു, നോക്ക് എത്ര മ്ലേച്ഛപരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തതെന്ന് നോക്കൂ.
പിന്നെ ഞാൻ വേറൊരു സാധനം എല്ലാവർക്കും കാണിച്ചു തരാം.
അല്ല, എന്നിട്ട് അതിനുശേഷം പിന്നെ അമ്മ വളരെ പിന്നെ വൈകാരികമായിട്ട് നിൽക്കുകയും, അമ്മയ്ക്ക് ഇതിനിടയ്ക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ട്രോക്കിൻ്റെ ഇഷ്യൂ മൂലം ഇനിയൊരു ഓപ്പറേഷൻ സാധ്യമല്ല എന്നുള്ള ഡോക്ടർ വ്യക്തമായിട്ട് പറഞ്ഞ സംഭവമാണ്. അപ്പോൾ ഇത് അമ്മയെ വിളിക്കരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കൂ, അമ്മയെ ഡയറക്റ്റ് വിളിക്കരുത്. അമ്മ എന്ന് പറഞ്ഞാൽ ഈ മകൻ്റെ കിട്ടാത്ത ഒരു വേദന എപ്പോഴുണ്ട്. അപ്പോൾ അമ്മേനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല, കാരണം അമ്മയുടെ അവസ്ഥ അങ്ങനെയായിരുന്നു.
മകൻ നഷ്ടപ്പെട്ട ആ വേദന എല്ലാവർക്കും അറിയുന്ന പോലെ ഞങ്ങൾക്കും ഉണ്ട്. ഞങ്ങൾ എല്ലാവരും ആ വേദനയോട് കടന്നു. ഞങ്ങൾ അവിടെ എല്ലാം നിന്നിരുന്നത് ഒരു തുള്ളി കളങ്കമില്ലാതെ എത്രയും പെട്ടെന്ന് അർജുനെ തിരിച്ചെത്തി വീട്ടിലെത്തിക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നമ്മൾ അവിടെ നിന്ന് പോയത്. മൂന്നാം ഘട്ട തിരച്ചിൽ ആക്ച്വലി മാൽപ്പയുടെ ആവശ്യമില്ല. അവിടെ ഔദ്യോഗികമായിട്ട് ആരും വിളിച്ചിട്ടല്ല മാൽപ്പ വന്നത്. മാൽപ്പയെ കൊണ്ടുവന്നത് മനാഫ്കയാണ്. ഈ മനാഫ്കയും മാൽപ്പയും പിന്നെ അവിടെ ഡ്രഡ്ജറും വെച്ചിട്ടൊരു നാടക പരമ്പരയായിരുന്നു. അത് കറക്റ്റായിട്ട് അവിടെയുള്ള മാധ്യമങ്ങൾക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ അറിയാം. ആദ്യത്തെ രണ്ടാമത്തെ ദിവസം ഈ ഡ്രഡ്ജറിൻ്റെ എല്ലാ എഫേർട്ടും ഈ മാൽപ്പയെ കേന്ദ്രീകരിച്ച് പോയത് കൊണ്ട് 2 ദിവസം നമുക്ക് നഷ്ടമായി. ആദ്യത്തെ അവിടുത്തെ SP-ക്കും MLA-ക്കും ഈ കാര്യം മനസ്സിലാവുകയും അത് ഞങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. അത് പ്രകാരം മാൽപ്പയെ അവിടുന്ന് ഇനി കാരണം മാൽപ്പയെ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ അവിടെ ഒരു SP പറഞ്ഞ നാരായണ സാറി പറഞ്ഞ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എന്നോട് അഞ്ജുവും അഭിജിത്തിനോട് പറയുന്നത് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഒരു ഔദ്യോഗിക സംവിധാനമുണ്ട്, പോലീസ് സംവിധാനമുണ്ട്. അവിടെ നിന്ന് എന്ത് ലഭിച്ചാലും ആദ്യം അത് ഡിക്ലെയർ ചെയ്യേണ്ടത് ഇവിടുത്തെ പോലീസ് സംവിധാനമാണ്. അപ്പോൾ പുള്ളി എന്താ ചെയ്തത്, പുള്ളിയുടെ യൂട്യൂബ് ചാനലുകാർ ഇതേ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ പറയുന്ന വ്യക്തി മനാഫ്കയാണെങ്കിൽ അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്.
യൂട്യൂബ് ചാനൽ
ആ യൂട്യൂബ് ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഈ എല്ലാ കാര്യവും അവിടെ നിന്ന് വീഡിയോ എടുക്കും.
തുടങ്ങും.
എന്നിട്ട് അവർ നമ്മൾ സംസാരിക്കാൻ തരോ, ആ 600 പേര് കാണുന്നുണ്ട്, 700 പേര് ഇപ്പോൾ കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് എത്ര അഭിജിത്തിനോട് നോക്കൂ, ഇത്രയും കാര്യം അഞ്ചു പെട്ടെന്ന് തരത്തിൽ വൈകാരിക തലത്തിൽ പോകാൻ കാരണം അവിടുത്തെ ഈ കളികളൊക്കെ കണ്ടപ്പോഴാണ് അഞ്ചു ഇത്രയും വൈകാരിക തലത്തിൽ മാറിപ്പോയത്. അവളവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവർ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഈ അർജുനെ ലോറി പൊക്കുന്നതും ഇതെല്ലാം നാട്ടിൽ അതിന് നമ്മുടെ മുഖ്യധാര അർജുനോട് കുടുംബത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആലോചിച്ച് നോക്കൂ, കോമൺ സെൻസാണ്. അപ്പം ഇതെല്ലാം ഈശ്വർ മാൽപ്പയും പിന്നെ മനാഫ്കയും കൂടി നടന്ന ഒരു പിന്നെ നാടക പരമ്പരയായിരുന്നു നടന്നത്. അന്നൊന്നും ഞങ്ങൾക്കിത് പറഞ്ഞ് കൂടുതൽ വിവാദത്തിലേക്ക് കടക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇതെല്ലാം ഞങ്ങളെ കൊണ്ട് ഇപ്പോൾ പറയിപ്പിച്ചതാണ്.
സത്യത്തിൽ ഈ ഒരു ചാനലിനെ ഫേമസ് ആക്കിയത് ദേ ഈ പറയുന്ന മഹാവീരൻ തന്നെയാണ് കേട്ടോ. കാരണം കേരളത്തിലെ ജനങ്ങളെല്ലാം ഇപ്പം lorry udama manaf എന്ന് പറയുന്ന ആ ചാനല് കേറി അങ്ങോട്ട് അർമാദിക്കുക. കാരണം അതങ്ങോട്ട് മിക്കവാറും പൊട്ടിത്തെറിക്കും. കാരണം അത്രത്തോളം ആൾക്കാരാണ് ആ ഒരു ചാനലിലേക്ക് വന്നു വീഴുന്നത്. കൊടുത്ത കയ്യിൽ തന്നെ കൊത്തുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ മനുഷ്യനായിട്ട് പറയുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. മനുഷ്യനല്ലാത്ത ചില വിഭാഗങ്ങൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. അവർക്ക് മാത്രമേ ഇത്തരത്തിൽ ചിന്തിക്കാനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനും സാധിക്കത്തുള്ളൂ. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ ഒരിക്കൽ മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.